ചേർത്തലയിലെ കായികാധ്യാപകനായ സി.പി. ഹെൻറിയുടെ കൃഷിത്തോട്ടത്തിൽ ബന്ദിപ്പൂവിന്റെ സുഗന്ധം. ഇതോടൊപ്പം പച്ചക്കറി കൃഷിയും സജീവം. ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിലെ കായികാധ്യാപകനായിരുന്ന സി.പി. ഹെൻറിയും അഗ്നിശമന സേനാംഗമായ അജയനും ചേർന്നാണ് പൂക്കൃഷിയും പച്ചക്കറി കൃഷിയും നടത്തിയത്. സുഹൃത്തും അറവുകാട് സ്കൂളിലെ കായികാധ്യാപകനുമായ ഉമാനാഥിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം കൃഷി നടത്താൻ സൗജന്യമായി വിട്ടു നൽകി. 1000 ബന്ദിച്ചെടികൾ, പിന്നെ വെണ്ട, പച്ചമുളക് എന്നിവയും. ഇരുവരും ചേർന്ന കൃത്യമായ പരിചരണം, 100 മേനി വിളവ്. വിളവെടുക്കാൻ പാകത്തിൽ ആയിരക്കണക്കിന് പൂക്കൾ. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന കാഴ്ച. ക്ലാസുകളിൽ കുട്ടികളെ ശ്രദ്ധിക്കുന്നത് പോലെയാണ് റിട്ടയർഡ് കായികാധ്യാപകൻ ചെടികളെയും പരിപാലിച്ചത്.
ഞാൻ ഒരു റിട്ടയർഡ് അധ്യാപകനാണ്. 29 വർഷം ചേർത്തല ഹോളി ഫാമിലി സ്കൂളിലെ കായിക അധ്യാപകനായിരുന്നു. അതിനുശേഷം ഞാൻ കുഞ്ഞുമക്കളെ നോക്കിയിട്ട് ഈ ബന്ദിക്കൃഷി ചെയ്ത് അത് ഓരോ പൂവിനെയും ഒരു കുട്ടിയായിട്ടാണ് കണ്ടേക്കണത്. ഞാൻ മാത്രമല്ല, എന്റെ കൂടെ എന്റെ ഒരു സുഹൃത്തും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനുമായ അജയൻ ചേർത്തല ഫയർ സ്റ്റേഷനിലായിരുന്നു, ഇപ്പോൾ കോട്ടയത്താണ്. അദ്ദേഹം ഒന്നര വിട്ട് ഒന്നര വിട്ട് വരും. ഞങ്ങൾ രണ്ടുപേരും കൂടി ചെയ്തതാണ്. അത് നോക്കി രാവിലെ തൊട്ട് പോയി ഏകദേശം 5 പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് നോക്കും. അപ്പോൾ ഞാൻ ഓരോ ഇതിലും LP, UP, high school, higher secondary എന്നുള്ള പേര് തമാശന് പറയും. ആ പൂ വളർന്നു വന്ന് എന്റെ സ്കൂളിൽ പിള്ളേരെ നോക്കി വിട്ട് തന്നെ അജയൻ സാറും വളരെയധികം എന്നെക്കാളും കൂടുതൽ പണിയെടുക്കും. ഞാനും ഒപ്പം നിന്നിട്ടുണ്ട്, നിൽക്കുകയും ചെയ്യും. ഞങ്ങൾ രണ്ടുപേരും മാത്രം ചെയ്തതാണിത്. അതിന്റെ ഫലം കിട്ടി, വളരെ സന്തോഷമുണ്ട്. ടീച്ചേഴ്സ് ഡേക്ക് വേണ്ടി എല്ലാ ടീച്ചർമാർക്കും വേണ്ടി സമർപ്പിക്കുന്നു.
കഠിനാധ്വാനത്തിലൂടെ കൈവരിച്ച പൂക്കളും അതിന്റെ സുഗന്ധവും അധ്യാപക ദിനത്തിൽ മുഴുവൻ അധ്യാപകർക്കും സമർപ്പിക്കുന്നതായും സി.പി. ഹെൻറി കൂട്ടിച്ചേർത്തു. WIN media, Cherthala.